നമസ്കാരം. കേരള പ്രദേശ് Congress കമ്മിറ്റി KPCCയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ഒരു സർക്കുലർ സത്യത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. ആ സർക്കുലറിലുള്ളത് SDPIയുടെ പിന്തുണ വാങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരികളാകാൻ പാടില്ല. അതായത് പഞ്ചായത്ത് പ്രസിഡന്റോ ബ്ലോക്ക് പ്രസിഡന്റോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ ഒക്കെ ആകുമ്പോൾ SDPIയുടെ പിന്തുണ നിർണായകമാണ് എങ്കിൽ, ആ പിന്തുണ കിട്ടിയാണ് ആ സ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ രാജിവെക്കണം എന്നാണ് KPCCയുടെ സർക്കുലർ. എന്ന് പറഞ്ഞാൽ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് KPCC ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് ഇത്ര പെട്ടെന്ന് കേരളത്തിലെ Congress ഇന് അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം? നിർണായക ഘട്ടങ്ങളിലെല്ലാം പരസ്യമായി തന്നെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ പിന്തുണ തേടിയിട്ടുള്ള ഒരു പാർട്ടിയാണ് Congress. നമുക്കറിയാം, നേമം തെരഞ്ഞെടുപ്പ് 2021 നേമം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച K മുരളീധരന് പരസ്യമായിട്ടാണ് SDPI പിന്തുണ പ്രഖ്യാപിച്ചത്. അവിടെ SDPIയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. BJPയെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ LDF വിജയിച്ചപ്പോൾ ആദ്യമായി ആഹ്ലാദ പ്രകടനം നടത്തിയതും SDPI ആണ്. ഏറ്റവും ഒടുവിലായി പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിലും SDPIയുടെ വോട്ട് വേണ്ട എന്ന് Congress പറഞ്ഞിട്ടില്ല. ആര് വോട്ട് തന്നാലും സ്വീകരിക്കും എന്നാണ് അന്ന് അവിടെ Congress പറഞ്ഞത്. BJP വരാൻ പാടില്ല എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ SDPIക്ക് അവിടെയും ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ പാലക്കാട് നഗരത്തിൽ ആദ്യമായി ആഹ്ലാദ പ്രകടനം നടത്തിയത് Congress ഉകാരല്ല, മറിച്ച് SDPI ആയിരുന്നു. അത്രമാത്രം രാഷ്ട്രീയ ബാന്ധവം SDPIയും Congress ഉം തമ്മിൽ ഉണ്ടായിരുന്നു. SDPI എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അതൊരു അപകടകരമായ തീവ്രവാദ സംഘടനയാണ്. കാരണം ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള തീവ്രവാദ സംഘടനയായ, അതായത് ആഗോള തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും അവർക്ക് വേണ്ടി ഇവിടെ നിന്നും തീവ്രവാദ റിക്രൂട്ടിങ്ങും തീവ്രവാദ ഫണ്ടിങ്ങും ഒക്കെ നടത്തിയെന്നും പോപ്പുലർ ഫ്രണ്ട് സമയം കിട്ടുമ്പോൾ ഈ ഭാരതത്തിൽ വലിയ വലിയ ഭീകര ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നുമൊക്കെ കണ്ടെത്തിയതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ നിരോധിച്ച ഒരു ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. Popular ഫ്രണ്ടിനെ നിരോധിക്കുകയും പോപ്പുലർ ഫ്രണ്ട് നടത്തിയ വലിയ വലിയ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻനിര നേതാക്കന്മാരെല്ലാം അകത്താവുകയും ചെയ്തു. അവരെല്ലാം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരും മധ്യനിര നേതാക്കന്മാരുമെല്ലാം ഇപ്പോഴും പുറത്തുണ്ട്. അവർ പ്രവർത്തിക്കുന്നത് ഈ SDPI എന്ന അവരുടെ രാഷ്ട്രീയ വിഭാഗവുമായിട്ട് ചേർന്നാണ്. മാത്രമല്ല, SDPI ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് മുഴുവൻ തീവ്രവാദ ഫണ്ടിങ്ങിനായി ഉപയോഗിക്കുന്നുവെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര ഏജൻസിയായ NIA കണ്ടെത്തിയത്. അങ്ങനെ ഒരു തീവ്രവാദ സംഘടനയായ SDPIയുടെ പിന്തുണയാണ് പല ഘട്ടങ്ങളിലും പരസ്യമായും രഹസ്യമായും UDFും Congress ഉം LDFും എല്ലാം വാങ്ങിയിട്ടുള്ളത്. അതിലൊന്നാം സ്ഥാനത്ത് ഈ അടുത്ത കാലത്തായി Congress തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ എന്തിനാണ് ഈ Congress ഇൻ്റെ ഇരട്ടത്താപ്പ് എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി ഭയന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി മടക്കി ചുരുട്ടി പെട്ടിയിൽ വെച്ച് കൊള്ളാൻ പറഞ്ഞ Congress ആണ് ഇപ്പോൾ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളോടൊക്കെ പറയുന്നത്. ഉദാഹരണം, പാങ്ങോട് പഞ്ചായത്ത് നമുക്കെടുത്താൽ ആ പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥി പഞ്ചായത്ത് പ്രസിഡന്റായി. ആ പഞ്ചായത്ത് പ്രസിഡന്റായത് നിർണായകമായ ഒരു SDPI അംഗത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്. ഈ SDPI അംഗം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് Congress ഇൻ്റെ പിന്തുണയോടുകൂടിയാണ്, UDFിൻ്റെ പിന്തുണയോടുകൂടിയാണ്. UDFിൻ്റെ പിന്തുണയോടുകൂടി SDPIയെ വിജയിപ്പിക്കുകയും അതിനുശേഷം ആ പിന്തുണയോടുകൂടി തങ്ങൾക്ക് സ്ഥാനമാനം വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നത് എവിടത്തെ നാടകമാണെന്നറിയില്ല. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായും SDPIയുമായിട്ടുമൊക്കെ Congress ഉണ്ടാക്കാൻ പോകുന്ന ആ കൂട്ടുകെട്ട് അത് വലിയ രീതിയിൽ തന്നെ ദേശീയ തലത്തിൽ തന്നെ വ്യാപകമായ പ്രചരണം നടത്താൻ BJP ശ്രമിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവർ നടത്തുകയും ചെയ്തു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പോയി നടത്തിയ വാർത്താ സമ്മേളനം അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായതാണ്. നിരന്തരം ജമാഅത്തെ ഇസ്ലാമി SDPI ബന്ധത്തെക്കുറിച്ച് BJP ചർച്ചയാക്കുന്നുണ്ട്. ഇതിൽ ഭയന്നിട്ടാണ്, ഇത് ദേശീയ തലത്തിൽ തിരിച്ചടിയാക്കുമെന്ന് ഭയന്നിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഈ KPCC circular ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന രീതിയിലേക്ക് പോവുകയാണ്. SDPIയുടെ പിന്തുണയോടുകൂടി ജയിച്ചു വന്നതിന് ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, മേയർ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ വരുമ്പോൾ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് സർക്കുലർ ഇറക്കി കളിക്കുകയാണ് Congress. Web desk Tatwamayi News.